എത്രത്തോളം സ്കൂളിൽ പോകാൻ പറ്റുമോ അത്രത്തോളം സ്കൂളിൽ പോകണം. കാരണം സ്കൂൾ എന്നൊക്കെ പറയുന്നത് ഒരു സ്പെഷ്യൽ ആയിട്ടുള്ളൊരു മെമ്മറിയാണ്. പാരൻസിനെ പ്രൗഡാക്കണം.
A B C Malayalam പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഇന്നൊരു കൊച്ചു മിടുക്കിയെ നിങ്ങളുടെ മുൻപിൽ ഞങ്ങൾ അവതരിപ്പിക്കുകയാണ്. Ashina Binoy L K G class മുതൽ ഇപ്പോൾ എട്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഈ പത്ത് വർഷക്കാലം ഒരു ദിവസം പോലും അവധിയെടുക്കാതെ സ്കൂളിൽ ഹാജരായി അറ്റൻഡൻസ് രേഖപ്പെടുത്തിയ കൊച്ചുമിടുക്കിയാണ് ആഷിന. കൺഗ്രാജുലേഷൻ.
Thank you.
ഇത്തരത്തിലൊരു ലക്ഷ്യം മോളുടെ മനസ്സിൽ ഏത് സമയത്താണ് വന്നത്? ഇങ്ങനെ
ഇൻറ്റൻഷണൽ അല്ലായിരുന്നു, അപ്പോൾ ഇത് നാച്ചുറലായിട്ട് ഞങ്ങൾക്ക് കിട്ടിയതാണ്. അപ്പോൾ പപ്പയും അമ്മയും പിന്നെ സ്കൂളിലെ ടീച്ചേഴ്സൊക്കെ പറഞ്ഞു എന്തുകൊണ്ട് ഇനിയും ആബ്സെൻ്റ് ആവാതെ നോക്കിക്കൂടാ. അങ്ങനെ നോക്കി നോക്കി ഞങ്ങൾക്ക് ഏറ്റവും അവസാനം പത്ത് വർഷത്തോളം ആബ്സെൻ്റ് ആവാതെ കിട്ടി.
സ്കൂളിലെ ടീച്ചർമാരുടെ പ്രോത്സാഹനം ഇതിലുണ്ടായിരുന്നു അല്ലേ?
ആ, ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. പിന്നെ പപ്പയും മമ്മിയും തന്നെയാണ് ഇതിൻ്റെ പിന്നിലെ ശില്പികൾ എന്ന് പറയാം എല്ലാ വിധത്തിലും.
ആ, അതെ.
മോളുടെ സ്കൂളിൻ്റെ പേരെന്താണ്?
വിദ്യോദയ.
വിദ്യോദയ സ്കൂൾ. അതെവിടെയാണത്?
തേവക്കല്ലാണ് വിദ്യോദയ.
തേവയ്ക്കലിലാണ്. അപ്പോൾ മോൾക്ക് അസുഖമൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെയാണ്? അസുഖം വന്നാലും അതിനാ അസുഖത്തിൻ്റെ നമ്മൾ ശാരീരിക ബുദ്ധിമുട്ടുകൾ സഹിച്ചിട്ട് സ്കൂളിൽ പോയിരുന്നോ?
ആക്ച്വലി അസുഖം വന്നു കഴിഞ്ഞാൽ സ്കൂളിൽ പോകാൻ പാടില്ല എന്നാണ്.
ആ
അപ്പോൾ പക്ഷേ എനിക്ക് അസുഖം വന്നിട്ടുള്ളത് ഹോളിഡേയ്സിൻ്റെ സമയത്താണ്.
ആ
എനിക്ക് സ്കൂളിൽ സ്കൂളിൽ ഒറ്റ പിള്ളേർ അസുഖമുള്ള സമയത്ത് പോകാൻ പാടില്ല.
ആ
അപ്പോൾ ദൈവഭാഗ്യം വെച്ചാൽ എനിക്ക് സ്കൂൾ ടൈമിൽ അധികം അസുഖം വന്നിട്ടില്ല.
അവധി ദിവസങ്ങളിൽ മാത്രം അസുഖം വന്നിട്ട് അസുഖം പോലും മോൾക്ക് ഈ വിജയം നേടാൻ വേണ്ടിയിട്ട് സഹായിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത് അല്ലേ? മോളുടെ മറ്റുള്ള ഹോബികൾ എന്തൊക്കെയാണ് സാധാരണഗതിയിൽ?
ആ, വായന അല്ലെങ്കിൽ ഫ്രീ ടൈമിൽ എൻ്റെ ഹോബീസ്, അതായത് എന്തെങ്കിലും എഴുതാനോ അല്ലെങ്കിൽ വായിക്കാനോ വരയ്ക്കാനോ എന്തെങ്കിലുമൊക്കെ ചെയ്യും. പിയാനോ ഒക്കെ പ്ലേ ചെയ്യും, അത് പഠിക്കുന്നുണ്ട്.
ആ ആ
പിന്നെ ആ പിന്നീട് ചില സമയത്ത് പപ്പ അമ്മയൊക്കെ ആയിട്ട് പുറത്ത് നടക്കാനൊക്കെ അങ്ങനെ പോവും.
അങ്ങനെ പോകും അല്ലേ? ഇന്ന് സംസാരിക്കാൻ തുടങ്ങിയ കുട്ടികളോടും കൂടി മാതാപിതാക്കളായാലും പി എൽ കെ ജിയിൽ കൊണ്ട് ചേർത്താലും ചോദിക്കുന്ന ആദ്യത്തെ ചോദ്യം ഇതാണ്, ആരാവാനാണ് ആഗ്രഹം? ആ ചോദ്യം സത്യത്തിൽ തെറ്റാണ്. കാരണം ആരാവണം എന്നുള്ളത് സ്വയം തീരുമാനിച്ചാൽ പോരാ, അതിനെ നമ്മുടെ സാഹചര്യങ്ങളും കൂടി അനുകൂലമായാലാണ് നമ്മൾ ആരാവണം എന്നുള്ളത് പൂർത്തീകരിക്കാൻ നമുക്ക് സാധിക്കുക. മോൾക്ക് ആരാവാനാണ് ആഗ്രഹം? മോളുടെ മോളുടെ ഭാവി ലക്ഷ്യം എന്താണ്?
ആക്ച്വലി പപ്പയ്ക്കൊരു ബിസിനസ്സാണുള്ളത്. അപ്പോൾ അതുമായിട്ട് ഇൻസ്പയർഡ് ആയിട്ട് പപ്പയ്ക്ക് സ്കൈടെക് ഇൻഡസ്ട്രീസ് എന്ന് പറഞ്ഞൊരു ബിസിനസ്സാണ് മോസ്കിറ്റോ സ്ക്രീനിൻ്റെ. അപ്പോൾ അതായിട്ട് ഇൻസ്പയർഡ് ആയിട്ട് എനിക്കും ഇങ്ങനെ കുറേ ആൾക്ക് ജോലി കൊടുക്കുന്ന ഒരു ബിസിനസ് തന്നെ സ്റ്റാർട്ട് ചെയ്യാമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
അതായത് മറ്റുള്ളവരെ പോലെ ഡോക്ടറോ എഞ്ചിനീയറോ കളക്ടറോ അല്ലെങ്കിൽ സിവിൽ സർവീസ് നേടിക്കൊണ്ട് മറ്റുള്ള ഇതിലേക്കൊന്നും പോകണം, നമ്മളൊരു ബിസിനസ്സുകാരിയാകണം. ആ ബിസിനസ്സുകാരിയായിട്ട് കുറച്ച് പേർക്ക് ജോലി കൊടുക്കാൻ സാധിക്കണം.
എക്സ്
ഈ കമ്പ്യൂട്ടറൊക്കെ ആയിട്ട് പഠ കമ്പ്യൂട്ടർ പഠനത്തിലും കാര്യങ്ങളിലൂടെയും നേടിയ അറിവ് പപ്പയുടെ ബിസിനസ്സിൻ്റെ കാര്യങ്ങളിലേക്കൊക്കെ സഹായകമായിട്ട് എന്തെങ്കിലും ചെയ്യാറുണ്ടോ?
ആ, ചില സമയത്ത് ചെയ്യാറുണ്ട്. എല്ലാ എന്താ പപ്പയ്ക്ക് എനിക്ക് ഇത്തിരി ടൈമുള്ള അപ്പോൾ പപ്പ ഇച്ചിരി ബിസി ആണെങ്കിൽ ചിലപ്പോൾ പി ഡി എഫിനൊക്കെ ചിലപ്പോൾ ഞാൻ ഹെൽപ്പ് ചെയ്യാറുണ്ട്.
ആ L K G U K ജിയും കഴിഞ്ഞു.
അങ്ങനെ ഹെൽപ്പ് ചെയ്യാറ്.
അത് കഴിഞ്ഞപ്പോൾ ഒന്നാം ക്ലാസ് മുതൽ എല്ലാ കൊല്ലവും മോളോട് പറയുമോ ഇനി അടുത്ത വർഷവും ഇതുമാതിരി തന്നെ ലീവ് എടുക്കാതെ നൂറ് ശതമാനം അറ്റൻഡൻസ് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് മോള് ശ്രമിക്കൂ എന്നൊക്കെ പറയാറുണ്ട് ടീച്ചർമാർ?
ആ ക്ലാസ് ടീച്ചർ not not ചെയ്തിട്ട് ഇങ്ങനെ പറയും, അടുത്ത ഗുഡ് ജോബ്, അടുത്ത വർഷം ആബ്സെൻ്റ് ആവാതെ നോക്കൂ എന്നൊക്കെ പറയാറുണ്ട്.
പറഞ്ഞു. അങ്ങനെ കൃത്യമായിട്ട് അതിനെ പരിപാലിച്ച് അതിനെപ്പറ്റി ശ്രദ്ധിച്ചിട്ട് മുൻപോട്ട് പോയത് കൊണ്ട് ഈ വിജയം കരസ്ഥമാക്കാൻ സാധിച്ചു.
ആ
ഇത് മോൾ ഈ നേടിയിട്ടുള്ളതൊരു ചരിത്ര വിജയമായിട്ടാണ് എല്ലാവരും സൂചിപ്പിക്കുന്നത്. കാരണം ഒരാൾക്കും പത്ത് വർഷം തുടർച്ചയായിട്ട് ഒരു ദിവസം അവധിയെടുക്കാതെ ജോലിക്ക് പോകാൻ പോലും ഒരാൾക്കാർക്ക് സാധിക്കില്ല. ഇപ്പോൾ ഒരു ജോലി, ശമ്പളം കിട്ടുന്ന ജോലിക്ക് പോലും എത്ര ശ്രദ്ധിച്ചാലും അങ്ങനെ പോകാൻ പറ്റില്ല. മോള് രാവിലെ എത്ര മണിക്കാണ് സാധാരണ എഴുന്നേൽക്കുക?
രാവിലെ ഒരു അഞ്ച് അഞ്ചര.
അഞ്ചരയ്ക്ക് എഴുന്നേൽക്കും.
ആ
ആ പിന്നെ എത്ര മണിക്കാണ് സ്കൂളിലേക്ക് പോകേണ്ടത്?
സ്കൂളിലേക്ക് വണ്ടി ഒരു സെവൻ തേർട്ടി ഒക്കെ ആകുമ്പോൾ വരും.
ആ
എന്നിട്ട് ആ സമയത്തേക്ക് ആകുമ്പോൾ സ്കൂളിലേക്ക് പോകും.
സ്കൂളിലേക്ക് പോകും. എന്താണ് മോൾക്ക് മറ്റുള്ള കുട്ടികളോട് പറയാനുള്ളത്? അവരുടെ വിദ്യാഭ്യാസപരമായും ഇത്തരത്തിലുള്ള അറ്റൻഡൻസ് നേടാനും വേണ്ടിയിട്ട് മോളുടെ ഒരു സന്ദേശം എന്താണ് കുട്ടികളോട് പറയാനുള്ളത്?
പാരൻസിനെ പ്രൗഡാക്കണം. പിന്നെ പിന്നെ വെറുതെ സ്കൂളിൽ ഒരാവശ്യമില്ലാതെ ലീവ് എടുക്കണ്ട. ലീവ് എടുക്കാതെ മാക്സിമം എത്രത്തോളം സ്കൂളിൽ പോകാൻ പറ്റുമോ അത്രത്തോളം സ്കൂളിൽ പോകണം. കാരണം സ്കൂളെന്നൊക്കെ പറയുന്നത് ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു മെമ്മറിയാണ്. അപ്പോൾ നമ്മൾ മാക്സിമം സ്കൂളിനെ സ്കൂൾ മെമ്മറീസൊക്കെ കുറേ ഉണ്ടാക്കി പൈലപ്പ് ചെയ്ത് ചെറിഷ് ചെയ്യണം. അപ്പോൾ അതിനു വേണ്ടി അറ്റ മുടങ്ങാതെ തന്നെ സ്കൂളിൽ പോകണമെന്നാണ് ഞാൻ പറയുന്നത്.
മോളുടെ പപ്പയും അമ്മയും കുറിച്ചിട്ട് മോളുടെ അഭിപ്രായം എന്താണ്?
ആക്ച്വലി അവർ രണ്ടുപേരും ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആണ്. എന്നെ ഇപ്പം എനിക്കിപ്പോൾ എന്തെങ്കിലും ഒരു ചുമ ഉണ്ടെങ്കിൽ പോലും അപ്പം തന്നേക്ക് മരുന്ന് തരും. കാരണം നാളെ സ്കൂള് പോകണ്ടല്ലേ. അപ്പം തന്നേക്ക് ഭയങ്കര കെയറിങ്ങും കാര്യങ്ങളൊക്കെയാണ്. ശരിക്കും ഭയങ്കര കെയറിങ്ങും സപ്പോർട്ടിങ് സപ്പോർട്ടീവായിരുന്നു. അവരുടെ സപ്പോർട്ട് ഇല്ലാതെ എനിക്ക് പത്ത് വർഷത്തെ അറ്റൻഡൻസ് കി അവരുടെ സപ്പോർട്ടില്ലാതെ എനിക്ക് ചിലപ്പോൾ കിട്ടിയിട്ടുണ്ടാവില്ലായിരിക്കും. അപ്പം അവർ ഇതിലൊരു മെയിൻ ഹൈലൈറ്റാണ്.
ഒരു കാര്യം കൂടി ചോദിക്കുകയാണ്, മോൾക്കൊരു അനിയനുണ്ട് അല്ലേ?
ഉണ്ട്.
അവനിപ്പോൾ എന്തിലാണ് പഠിക്കണത്?
അവനിപ്പോൾ ഫസ്റ്റിലാണ്, സെക്കൻഡിലേക്ക് ആകാൻ പോകുന്നത്.
അവന് ഇതുമാതിരി തന്നെ ഒരു ലക്ഷ്യബോധത്തോടു കൂടിയാണോ മുൻപോട്ട് പോകുന്നത്?
അതെ, അവൻ ഇത്ര നാളായിട്ട് ആബ്സെൻ്റ് ആയിട്ടില്ല.
ആ,
അപ്പോൾ എൻ്റെ അതേ ഒരു പാത്ത് ഫോളോ ചെയ്യുന്നതാണ് ഞങ്ങളുടെ ഒരു ആഗ്രഹം.
Very good. നമുക്ക് നമുക്ക് അനിയനെ ഇതുമാതിരി ഇരുത്തിയിട്ടൊരു സംഭാഷണത്തിനുള്ള അവസരം അനിയനും ഒരുക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാ കേരളത്തിലെ എല്ലാവർക്കും വേണ്ടിയിട്ട് മോൾക്ക് ഒരിക്കൽ കൂടി congratulation.
Thank you so much.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C T V subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.